Football ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2014 ജൂലൈ 17 മാഡ്രിഡിൽ എന്നെ അവതരിപ്പിച്ച ദിവസം, എൻ്റെ ജീവിതം മാറ്റിമറിച്ച ദിവസം. ഒരു ഫുട്ബോൾ കളിക്കാരൻ എന്ന നിലയിൽ എൻ്റെ ജീവിതം, എന്നാൽ എല്ലാത്തിനുമുപരിയായി ഒരു വ്യക്തി എന്ന നിലയിലും ലോകത്തിലെ ഏറ്റവും വലിയ ക്ലബിൽ ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കമായിരുന്നു അത്. ഇന്ന് 10 വർഷത്തിന് ശേഷം ഈ സീസണിന്റെ അവസാനത്തിൽ ഈ ജീവിതം അവസാനിക്കുന്നു. ജർമ്മനിയുടെയും സർവോപരി റയൽ മാഡ്രിഡിന്റെയും വിശ്വസ്ത മധ്യനിര താരവും വലങ്കാലിൽ മാന്ത്രികത ഒളിപ്പിച്ചു വെച്ച ടോണി ക്രൂസ് എന്ന ഫുട്ബോളർ യൂറോയ്ക്ക് ശേഷം വിടവാങ്ങുന്നതിനെ കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്. ടോണി എന്നും പറയുന്നത് പോലെ റയൽ മാഡ്രിഡാണ് തന്റെ അവസാന ക്ലബ്ബ്. ഫുട്ബോൾ കാലുകൾ കൊണ്ട് മാത്രം കളിക്കുന്ന താരമായിരുന്നില്ല Toni Kroos. Vision, passing, creativity, crossing ഇതെല്ലാം കൂടിച്ചേർന്ന ഒരു മനോഹരമായ കലാസൃഷ്ടിയായിരുന്നു ടോണി ക്രൂസ്. റയലിലെത്തുന്നതിന് മുൻപ് ബയൺ മ്യൂണിക് താരമായ ടോണിക്ക് 2014 കരാർ അവസാനിക്കുമ്പോൾ കരാർ നീട്ടി നൽകാൻ ബയൺ തയ്യാറായില്ല. അത് ബയണിന്റെ ഏറ്റവും വലിയ നഷ്ടത്തിലേക്കാണ് നയിച്ചത്. എന്നാൽ റയൽ മാഡ്രിഡിന് ഏറ്റവും വലിയ ലാഭവും അതായിരുന്നു. റയൽ മാഡ്രിഡിലും ബയൺ മ്യൂണിക്കിലും ജർമ്മനിയിലുമായി ക്രൂസ് വാരിക്കൂട്ടിയ കപ്പുകളുടെ എണ്ണം അത് കുറച്ചൊന്നുമല്ല. La Liga, Bundesliga, Champions League, World Cup അങ്ങനെ നീളുന്നു ക്രൂസിന്റെ ട്രോഫികളുടെ ശേഖരം. UEFA champions ലീഗിന്റെ സ്ക്വാഡ് ഓഫ് the സീസണിൽ പലതവണ അയാൾ പങ്കാളിയായി. IFFHSന്റെ ടീം ഓഫ് the ഡെക്കേഡിലും ടോണി ഉൾപ്പെട്ടിരുന്നു. 2014 IFFHSന്റെ ലോകത്തിലെ മികച്ച പ്ലേ മേക്കറായി ക്രൂസ് തിരഞ്ഞെടുത്തു. അങ്ങനെ നിരവധി വ്യക്തിപരമായ നേട്ടങ്ങളും സ്വന്തം പേരിലാക്കിയാണ് ക്രൂസിന്റെ പടിയിറക്കം. റയൽ മാഡ്രിഡിനായി കളിക്കുമ്പോൾ പലതവണ അയാൾ വിഷനിലൂടെ മികച്ച പാസിലൂടെയും കൈവിട്ടുപോയ കളികൾ തിരിച്ചുപിടിച്ച നിരവധി സംഭവങ്ങളുണ്ട്. ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ ബയൺ മ്യൂണിക്കിനോട് തോറ്റു നിന്ന സമയം വിനീഷ്യസ് ഗോൾ നേടുമ്പോൾ വിനീഷ്യസിലേക്ക് നൽകിയ ആ വേൾഡ് ക്ലാസ് പാസ് തന്നെ മതിയാകും. ടോണിയുടെ മടക്കം റയൽ മാഡ്രിഡിന്റെ സ്ക്വാഡിൽ വലിയ വിടവുകൾ സൃഷ്ടിക്കില്ലായിരിക്കാം. കാരണം റയൽ മാഡ്രിഡ് ക്രൂസിനെ സൃഷ്ടിച്ചതുപോലെ മറ്റൊരു താരത്തെയും ഉയർത്തിക്കൊണ്ടുവരാം. എന്നാൽ ആരാധകരുടെ ഹൃദയത്തിൽ അയാൾക്ക് ഒരിടം എന്നുമുണ്ടാവും.